അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫി അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. പ്രിയ ശ്രോതാക്കളെ, അള്ളാഹുവിൽ വിശ്വസിച്ച് അവൻ പഠിപ്പിച്ച ആദർശത്തിൽ അടിയുറച്ചു നിൽക്കുന്ന വിശ്വാസികൾക്ക് അള്ളാഹു പരലോകത്ത് സ്വർഗം നൽകി ആദരിക്കും പോലെ ഈ ഐഹിക ജീവിതത്തിലും കാവലും സംരക്ഷണവും നൽകി ആദരിക്കും എന്നതിന് വിശുദ്ധ ഖുർആനിൽ നിന്ന് ധാരാളം തെളിവുകൾ കാണാൻ കഴിയും. അതിലൊന്നാണ് സൂറത്തുൽ കഹ്ഫിൽ പറയപ്പെട്ട അസ്ഹാബുൽ കഹ്ഫ്, ഗുഹാവാസികൾ. അവർ ഏഴുപേരായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുക. അവർ ജീവിച്ച കാലഘട്ടത്തിൽ അന്നത്തെ രാജാവ് ബിംബാരാധനയ്ക്ക് നിർബന്ധിച്ചപ്പോൾ അതിന് വഴങ്ങാതെ ആ പ്രദേശം വിട്ടുപോയി ഒരു ഗുഹയിൽ അഭയം തേടുകയായിരുന്നു അവർ. സൂറത്തുൽ കഹ്ഫിൽ ഒമ്പതാം വചനം മുതൽ ഇരുപത്തിയാറാം വചനം വരെ അവരെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ഇന്നഹും ഫിതിയത്തുൻ ആമനു ബി റബ്ബിഹിം വസിദ്നാഹും ഹുദ. റബ്ബിൽ വിശ്വസിച്ച ഏതാനും യുവാക്കളായിരുന്നു അവർ. അവർക്ക് നാം സന്മാർഗബോധം വർദ്ധിപ്പിക്കുകയും ചെയ്ത് എന്ന് അള്ളാഹു അവരെക്കുറിച്ച് പറഞ്ഞത് ശ്രദ്ധേയമാണ്. യുവത്വകാലം എന്നത് ഏതൊരാളും തിന്മകളിലേക്ക് ചായാൻ കൂടുതൽ സാധ്യതയുള്ള കാലമാണ്. അള്ളാഹു പരലോകത്ത് അവൻ്റെ പ്രത്യേക തണൽ നൽകി ആദരിക്കുന്നവരെക്കുറിച്ച് പറഞ്ഞതിൽ ഷാബുൻ നശഅ ഫി ത്വാഅത്തില്ല, അള്ളാഹുവിന് അനുസരിച്ച് ജീവിച്ച യുവാവ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഹദീസുകളിൽ കാണാം. മുന്നൂറ്റി അൻപത് വർഷം ആ ഗുഹയിൽ അവരെ അള്ളാഹു അവൻ്റെ കറാമത്തുകൊണ്ടും ഫളും റഹ്മത്തും കൊണ്ട് ആദരിച്ച് അവർക്ക് ഒരു പോറലും ഏൽക്കാതെ ഉണർത്തി ലോകത്തിനു മുമ്പിൽ അള്ളാഹുവിൻ്റെ ഏകത്വവും അവൻ്റെ ഖുദ്റത്തും അതോടൊപ്പം മനുഷ്യന് മരണശേഷം പരലോക ജീവിതമുണ്ടെന്ന് ബോധ്യപ്പെടുത്തുകയായിരുന്നു. ആ ഗുഹാവാസികൾക്ക് റബ്ബിൻ്റെ സഹായം ലഭിക്കാൻ കാരണമായ പത്ത് കാര്യങ്ങൾ വിശുദ്ധ ഖുർആനിൻ്റെ വെളിച്ചത്തിൽ ഉണർത്തുകയാണ് ഇവിടെ. ഒന്നാമത്തെ കാര്യം അവർ സ്വീകരിച്ച തൗഹീദ് തന്നെ. വറബത്തുന അലാ ഖുലൂബിഹിം ഇദ് ഖാമു ഫഖാലു റബ്ബുന റബ്ബുസ് സമാവാതി വൽ അർളി ലൻ നദ്ഉവ മിൻ ദൂനിഹി ഇലാഹ. അവർ എഴുന്നേറ്റ് നിന്ന് സധൈര്യം പറഞ്ഞു, ഞങ്ങളുടെ റബ്ബ് ആകാശഭൂമികളുടെ റബ്ബാകുന്നു, അവന് പുറമെ യാതൊരു ആരാധ്യനോടും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതേയല്ല എന്ന്. രണ്ടാമത്തെ കാര്യം സബാത്ത്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഉറച്ചു നിന്നു അവർ. ഭരണാധികാരിയുടെ നിർബന്ധത്തിന് വഴങ്ങി ബിംബാരാധനയിലേക്ക് അവർ ചാഞ്ഞില്ല. മൂന്നാമത്തെ കാര്യം ഹിജറ. അവർ നിലകൊള്ളുന്ന പ്രദേശത്ത് അള്ളാഹുവിനെ മാത്രം ആരാധിക്കാൻ കഴിയാത്ത സാഹചര്യം വന്നപ്പോൾ അവിടെ നിന്നും അവർ ഹിജറ പോകുകയാണ് ചെയ്തത്. നാലാമത്തെ കാര്യം അൽ ഇഅ്തിസാൽ, അള്ളാഹുവിന് പുറമെ ആരാധിക്കപ്പെടുന്നവയെയും അത്തരം മനുഷ്യരെയും കൈയൊഴിച്ചു അവർ. വ ഇദ് ഇഅ്തസൽതുമൂഹും വമാ യഅ്ബുദൂന ഇല്ലല്ലാഹ ഫഅ്വൂ ഇലൽ കഹ്ഫ്. അവർ അന്യോന്യം പറഞ്ഞു, അവരെയും അള്ളാഹു ഒഴികെ അവർ ആരാധിച്ചിരുന്നവയെയും വിട്ടൊഴിഞ്ഞ സ്ഥിതിക്ക് ആ ഗുഹയിൽ നിങ്ങൾ അഭയം പ്രാപിക്കൂ എന്ന്. അഞ്ചാമത്തെ കാര്യം ഹുസ്നുൽ ളന്നി ബില്ല, അള്ളാഹുവിനെക്കുറിച്ച സൽവിചാരം അവർക്കുണ്ടായി. അള്ളാഹു ഞങ്ങളെ കൈവിടൂല, സഹായിക്കും എന്ന ഉത്തമ ബോധ്യം അവർക്കുണ്ടായിരുന്നു.
ആറാമത്തെ കാര്യം അദ്ദുആ, അള്ളാഹുവിനോട് മാത്രമുള്ള അവരുടെ പ്രാർത്ഥന. റബ്ബന ആത്തിന മിൻ ലദുൻക റഹ്മ വഹയ്യി ലനാ മിൻ അംരിന റഷദ എന്നായിരുന്നു അവർ പ്രാർത്ഥിച്ചത്. ഞങ്ങളുടെ റബ്ബേ, നീ ഞങ്ങൾക്ക് നിന്റെ പക്കൽ നിന്നുള്ള കാരുണ്യം നൽകുകയും ഞങ്ങളുടെ കാര്യത്തിൽ എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരികയും ചെയ്യണേ എന്ന് അവർ പ്രാർത്ഥിച്ചു. ഏഴാമത്തെ കാര്യം പരസ്പരമുള്ള കൂടിയാലോചന എന്നതാണ്. എട്ടാമത്തെ കാര്യം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നല്ല കൂട്ടുകെട്ടായിരുന്നു അവരുടേത്. ഒമ്പതാമത്തെ കാര്യം തൗഹീദി ആദർശത്തിലുള്ള അവരുടെ ഐക്യം. പത്താമത്തെ കാര്യം ബുദ്ധിപരമായും യുക്തിപരവുമായ തീരുമാനം അവർ കൈക്കൊണ്ടു എന്നതാണ്. ഈ പത്ത് ഗുണങ്ങളാണ് റബ്ബിൻ്റെ സഹായത്തിന് അവരെ അർഹരാക്കിയത്. വിശ്വാസികളായ നമ്മിലും ഇത്തരം ഗുണങ്ങളുണ്ടായാൽ അള്ളാഹുവിൻ്റെ സഹായം നമുക്കും ലഭിക്കും എന്നതാണ് ഇതിൽ നിന്ന് നാം പഠിക്കേണ്ടത്. റബ്ബ് നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.